നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നാറ്റോ ഉച്ചകോടി അമേരിക്കയിൽ നടന്നു. സഖ്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ഉച്ചകോടിക്കായി മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളുടെ നാറ്റോ നേതാക്കൾ വാഷിംഗ്ടണിലാണ് യോഗം ചേർന്നത്. പ്രസിഡന്റ് ജോ ബൈഡൻ നാറ്റോ നേതാക്കളെ സ്വാഗതം ചെയ്തപ്പോൾ അമേരിക്കയും Germany യും എം ആറിന്റെ ടോമോഹോക്ക് ക്രൂയിസ് മിസൈലുകൾ, വികസന ഹൈപ്പർടോണിക് ആയുധങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ദീർഘദൂര ആയുധങ്ങൾ തുടങ്ങിയവയുടെ വിന്യാസം പ്രഖ്യാപിച്ചു. Germany യിൽ ദീർഘദൂര ആയുധങ്ങൾ വിന്യസിക്കാൻ വാഷിംഗ്ടണും ബെർലിനും സമ്മതിക്കുകയായിരുന്നു. അംഗത്വത്തിലേക്കുള്ള ഉക്രൈന്റെ പാത തിരിച്ചു മാറ്റാനാവാത്തതാണെന്നാണ് സൈനിക സഖ്യത്തിലെ അംഗരാജ്യങ്ങൾ വെളിപ്പെടുത്തിയത്. അതേസമയം നെതർലൻഡ്സിൽ നിന്നും ഡെൻമാർക്കിൽ നിന്നുമുള്ള എഫ് പതിനാറ് ജെറ്റുകൾ ഉക്രൈനിലേക്ക് പോകുമെന്നും യു എസ് അറിയിച്ചു. യൂറോപ്പിലെ കുടിവെള്ളത്തിൽ എന്നേക്കും രാസവസ്തു കലർന്നതായി എൻ ജി ഒകൾ മുന്നറിയിപ്പ് നൽകി. യൂറോപ്പിലെ കുടിവെള്ളം മലിനമാണെന്നാണ് എൻ ജി ഒയുടെ മുന്നറിയിപ്പ്. യൂറോപ്യൻ കുടിവെള്ളത്തിന്റെ സാമ്പിളിൽ കീടനാശിനികളുടെയും ശീതീകരണത്തിലും ഉപയോഗിക്കുന്ന എന്നേക്കും രാസവസ്തുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദാർത്ഥം കണ്ടെത്തിയതായിട്ടാണ് സർക്കാരിതര സംഘടനകളുടെ ഒരു യൂറോപ്യൻ കീടനാശിനി പ്രവർത്തന ശൃംഖലയായ പാൻ യൂറോപ്പ് വെളിപ്പെടുത്തിയത്. മെയ് മാസത്തിൽ നടത്തിയ ഒരു പഠനത്തെ തുടർന്നാണ് ഈ വെളിപ്പെടുത്തൽ. യൂറോപ്പിലെ നദികളിലും തടാകങ്ങളിലും ഭൂഗർഭ ജലത്തിലും രാസവസ്തുക്കളുടെ അപകടകരമായ അളവ് കണ്ടെത്തിയിട്ടുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, നോൺ സ്റ്റിക് പാനുകൾ, അഗ്നിശമന ഉപകരണങ്ങൾ എന്നിവ പോലുള്ള ദൈനംദിന ഇനങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതാണ് ഇത്. P F A S long life പദാർത്ഥങ്ങൾ നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. പതിനൊന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ കുപ്പിവെള്ളത്തിൽ നിന്നും ടാപ്പ് വെള്ളത്തിൽ നിന്നെടുത്ത ഈ പുതിയ പഠനത്തിന്റെ സാമ്പിളുകൾ ടി എഫ് എയുടെ, അതായത് ടിഫ്ലൂറോ അസറ്റിക് ആസിഡിന്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്. ചില സിന്തറ്റിക് കീടനാശിനികളിലും ശീതീകരണത്തിലും എയർ കണ്ടീഷനിലും ഉപയോഗിക്കുന്ന കൂളിംഗ് വാതകങ്ങളിലും മറ്റ് ആപ്ലിക്കേഷനുകളിലും ഉപയോഗിക്കുന്ന പി എഫ് എസ് ഐനെ തരം താഴ്ത്തുന്നതാണ് ടി എഫ് ഐയുടെ പ്രധാന ഉറവിടം. പി എഫ് എസിന്റെയും പ്രത്യേകിച്ച് ടി എഫ് ഐയുടെയും അംശം മനുഷ്യന്റെ ആരോഗ്യത്തിൽ സാധ്യമായ ആഘാതം ഏൽപ്പിക്കുന്നതാണ്. ജർമ്മനിയിലെ കാൾസ്റൂവിലെ വാട്ടർ ടെക്നോളജി സെന്റർ പരിശോധിച്ച സാമ്പിളുകളിൽ മുപ്പത്തിയാറ് ടാപ്പ് വാട്ടർ സാമ്പിളുകളിൽ മുപ്പത്തിനാലെണ്ണത്തിലും പത്തൊമ്പത് കുപ്പിയിലെ മിനറൽ സ്പ്രിംഗ് വാട്ടറുകളിൽ പന്ത്രണ്ടെണ്ണത്തിലും ടി എഫ് എ കണ്ടെത്തിയിട്ടുണ്ട്. Dutch National Institute of Public Health and എൻവയോൺമെന്റും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓസ്ട്രിയയിൽ നിന്നുള്ള കുടിവെള്ളത്തിലും പാരീസിൽ നിന്നുള്ള ടാപ്പ് വെള്ളത്തിലും ഇതിന്റെ അംശങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ.
ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ, അതായത് ജി എം എഫിന്റെ നേതൃത്വത്തിലുള്ള മുപ്പത്തി അഞ്ചാമത് പ്രവാസി സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. കാറൽ മാർക്സിന്റെ ജന്മനാടായ ട്രിയർ നഗരത്തിനടുത്തുള്ള ഐഫലിലാണ് ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ സംഗമം നടക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ ചെയർമാനും ലോക കേരള സഭ അംഗവുമായ പോൾ ഗോപുരത്തിങ്കൽ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ആശംസാ പ്രസംഗങ്ങൾ നടത്തും. ചർച്ചകൾ, യോഗ, കലാസായാഹ്നങ്ങൾ, ഗാനമേള തുടങ്ങിയ പരിപാടികളാണ് അഞ്ച് ദിനങ്ങളിലായി അരങ്ങേറുന്നത്. യൂറോപ്പിലെ പ്രശസ്ത ഗായകൻ സിറിയക് ചെറുകാട് വിയന്ന, ജമ്മ ഗോപുരത്തിങ്കൽ, അപ്പച്ചൻ ചന്ദ്രത്തിൽ, സണ്ണി വേലൂക്കാരൻ, ലില്ലി ചക്കിയാത്ത്, ബൈജു പോൾ, മേരി ക്രീഗർ എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകും. ബെർലിനിലെ കിൻഡർ ഗാർട്ടനുകൾ അഞ്ച് ദിവസത്തെ പണിമുടക്ക് ആരംഭിച്ചത് ആയിരക്കണക്കിന് കുടുംബങ്ങളെ ബാധിച്ചു. മുപ്പത്തി അയ്യായിരത്തോളം കുട്ടികളെ പരിപാലിക്കുന്ന ബെർലിനിലെ മുന്നൂറോളം സർക്കാർ ഡേ കെയർ സെന്ററുകളെ ഈ ആഴ്ച അഞ്ച് ദിവസത്തെ പണിമുടക്കാണ് നടത്തുന്നത്. ട്രേഡ് യൂണിയൻ വേർഡിയും തൊഴിലുടമയും തമ്മിലുള്ള തർക്കത്തിനിടെ ബെർലിനിലെ ഡേ കെയർ തൊഴിലാളികൾ അഞ്ച് ദിവസത്തെ വാക്കൌട്ട് തുടരുകയാണ്. ഉയർന്ന വിദ്യാഭ്യാസ നിലവാരവും തൊഴിലാളികൾക്ക് കൂടുതൽ ആശ്വാസം നൽകുന്നതിന് സംസ്ഥാനത്തിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ വേർഡിയാണ് തിങ്കളാഴ്ച ആരംഭിച്ച ബഹുദിവസത്തെ മുന്നറിയിപ്പ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ജർമ്മനിയിലെ നഴ്സിംഗ് ഹോം പരിചരണത്തിനുള്ള പേയ്മെന്റുകൾ വീണ്ടും വർദ്ധിച്ചു. വീട്ടിൽ പരിചരിക്കുന്ന ഏതൊരാളും സ്വന്തം സംഭാവന നൽകണം. റീപ്ലേസ്മെന്റ് ഫണ്ടുകളുടെ നിരക്ക് വീണ്ടും വർദ്ധിച്ചു. വലിയ പ്രാദേശിക വ്യത്യാസങ്ങളോടെ ആരോഗ്യ ഇൻഷുറൻസിൽ നിന്നും വ്യത്യസ്തമായി ഭാഗികമായ സമഗ്രമായ ഇൻഷുറൻസാണിത്. നഴ്സിംഗ് ഹോമുകളിലെ താമസക്കാരും അവർ സ്വയം അടയ്ക്കേണ്ട അനുപാതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജൂലൈ ഒന്ന് മുതൽ Association of Substitute Insurance Fund പ്രഖ്യാപിച്ചതുപോലെ പരിചരണം ആവശ്യമുള്ളവർ താമസിക്കുന്നതിന്റെ ആദ്യ വർഷത്തിൽ പ്രതിമാസം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് യൂറോ അടയ്ക്കണം. ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ ഇരുന്നൂറ്റി പതിനൊന്ന് യൂറോ കൂടുതലാണിത്. ജർമ്മനിയിലെ ആദ്യകാല മലയാളിയും ഹാംബുർഗിലെ പ്രശസ്ത ഹോട്ടൽ വ്യവസായിയുമായിരുന്ന പോൾ അട്ടിപ്പേറ്റി അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. മേഴ്സിയാണ് ഭാര്യ. രണ്ട് മക്കളുണ്ട് ഇവർക്ക്. കൊളോണിൽ താമസിക്കുന്ന ജോർജ് അട്ടിപ്പേറ്റിയുടെ ജ്യേഷ്ഠ സഹോദരനാണ്. പോളിന്റെ അകാല നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിനൊപ്പം പരേതന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഓസ്ട്രിയയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഫെഡറൽ പ്രസിഡന്റ് അലക്സാണ്ടർ വാൻഡർ ബെല്ലിനുമായി കൂടിക്കണ്ടു. ഇന്ത്യയും ഓസ്ട്രിയയും തമ്മിൽ സുദൃഢ ബന്ധമാണുള്ളതെന്നും വരും കാലങ്ങളിൽ ഇത് കൂടുതൽ ശക്തിപ്പെടുമെന്നുമുള്ള പ്രഖ്യാപനങ്ങളാണ് വിയന്നയിൽ മോദി നടത്തിയത്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് നരേന്ദ്രമോദി ഓസ്ട്രിയയിലെത്തിയത്. മോദിയോടൊപ്പം നൂറ്റി ഇരുപത് പേരടങ്ങുന്ന സംഘമാണ് യാത്ര ചെയ്യുന്നത്. വിയന്ന വിമാനത്താവളത്തിൽ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗ് മോദിയെ സ്വീകരിച്ചു. അതിനുശേഷം ഫെഡറൽ ചാൻസലർ കാൾ നെഹാമറുമായി സായാഹ്ന ഭക്ഷണത്തിൽ പങ്കുചേർന്നു. നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ തുടർന്ന് വിയന്നയിൽ ചില തെരുവുകളും ചത്വരങ്ങളും അടച്ചിട്ടുണ്ട്. ചാൻസലർ നെഹാമർ മോദിയെ സ്വീകരിച്ച് ചുവന്ന പരവതാനിയിൽ ഗാർഡുകളോടൊപ്പം ആനയിച്ചു. ഓസ്ട്രിയൻ സംഗീതജ്ഞർ ഇന്ത്യൻ ഓസ്ട്രിയൻ ഗാനങ്ങൾ ആലപിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികൻ പുളിങ്കുന്ന് വലിയ വീട്ടിൽ ഫാദർ ജോർജ് അന്തരിച്ചു. സംസ്കാരം ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പുളിങ്കുന്ന് സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനായ ഫാദർ ജോർജ് വലിയ വീട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. തുടർന്ന് വിവിധ ഇടവകളിൽ സേവനം ചെയ്ത ശേഷം Germany, ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലായി മുപ്പത്തിയഞ്ച് വർഷം സേവനം ചെയ്തു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി എറണാകുളത്ത് വിശ്രമ ജീവിതം നയിച്ചു വരവെയാണ് അന്ത്യം ഉണ്ടായത്. തിരുവനന്തപുരത്ത് കോളറ സ്ഥിരീകരിച്ചു. നെയ്യാറ്റിൻകരയിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും യൂറോ കപ്പിലേക്ക് കടന്നാൽ നെതർലൻഡ്സിനെ തകർത്ത് ഇംഗ്ലണ്ട് യൂറോ കപ്പിന്റെ ഫൈനലിൽ എത്തി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് സെമി ഫൈനലിൽ ഇംഗ്ലണ്ട് ജയിച്ചത്. ലോങ് വിസിൽ മുഴങ്ങാൻ സെക്കൻഡുകൾ ബാക്കി നിൽക്കെ തൊണ്ണൂറാം മിനിറ്റിൽ ഒലി വാട്കിൻസാണ് ഇംഗ്ലണ്ടിന്റെ വിജയ ഗോൾ നേടിയത്. യൂറോ കപ്പിൽ ഇംഗ്ലണ്ട് തുടർച്ചയായ രണ്ടാം തവണയാണ് ഫൈനലിൽ എത്തുന്നത്. കഴിഞ്ഞ തവണ ഫൈനലിൽ ഇറ്റലിയോട് ഇംഗ്ലണ്ട് തോറ്റിരുന്നു. ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചുകൊണ്ടാണ് മത്സരത്തിന്റെ ഏഴാം മിനിറ്റിൽ സാവി സിമോൺസിന്റെ ഗോൾ നെതർലൻഡ്സിനെ മുന്നിലെത്തിച്ചത്. ഗോൾ വീണതോടെ ഇംഗ്ലണ്ട് ഉണർന്നു കളിച്ചു. ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ഹാരി കെയ്നെ ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിന് റഫറി പെനാൽറ്റി കിക്ക് അനുവദിച്ചത് ഇംഗ്ലണ്ടിന് തുണയായി. വീഡിയോ അസിസ്റ്റിന്റെ പരിശോധനകൾക്ക് ശേഷമാണ് ഇംഗ്ലണ്ടിന് പെനാൽറ്റി കിക്ക് അനുവദിച്ചത്. അവസരം കൃത്യമായി ഉപയോഗിച്ച ഹാരി കെയ്ൻ ഇംഗ്ലണ്ടിനായി സമനില പിടിച്ചു. അതേസമയം ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ഫോഡന്റെ ഷോട്ട് ഡംഫ്രീസ് ഗോൾ ലൈനിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയത് മത്സരത്തിലെ നല്ലൊരു മുഹൂർത്തമായിരുന്നു. അവസാന മിനിറ്റുകളിൽ ഫിൽ ഫോഡനെയും ഹാരി കെയ്നെയും പിൻവലിച്ച് ഒലി വാക്കിൻസും കോൾ പാമറെയും ഇറക്കാനുള്ള ട്രെയിനർ ഗാരത്ത് സൗത്ത് ഗേറ്റിന്റെ തീരുമാനമാണ് ഒടുവിൽ ഫലം കണ്ടത്. തൊണ്ണൂറാം മിനിറ്റിൽ വാക്കിൻസ് ഇംഗ്ലണ്ടിനായി വിജയ ഗോൾ നേടി. ഇതോടെ യൂറോ കപ്പിൽ സെമിയിലെത്തിയ ആറാം തവണയും നെതർലൻഡ്സിന് ഫൈനൽ കാണാതെ മടങ്ങാനായിരുന്നു വിധി. ഞായറാഴ്ച രാത്രി നടക്കുന്ന ഫൈനലിൽ സ്പെയിനാണ് ഇംഗ്ലണ്ടിന്റെ എതിരാളികൾ. എന്നാൽ യൂറോ കപ്പ് സെമിക്ക് മുമ്പ് ഡോർട്ട്മുണ്ടിൽ ഇംഗ്ലണ്ട് നെതർലൻഡ്സ് ആരാധകർ ഏറ്റുമുട്ടി. ഡോർട്ട്മുണ്ടിലെ ഒരു ബാറിൽ വെച്ച് നെതർലൻഡ്സ് ആരാധകർ ഇംഗ്ലീഷ് ആരാധകരെ ആക്രമിക്കുകയും ഇംഗ്ലണ്ട് പതാകകൾ കൈക്കലാക്കി നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതാണ് പ്രശ്നമായത്. ഏറ്റുമുട്ടലിൽ അഞ്ചു പേർക്ക് നിസാര പരിക്കുകളുണ്ട്. ബാറിലെ സ്ക്രീനിൽ മത്സരത്തിന്റെ പ്രദർശനം ഉണ്ടായിരുന്നു. ഇതിനായി ബാറിൽ എത്തിയതായിരുന്നു ഇരു ടീമുകളുടെയും ആരാധകർ. തുടർന്നാണ് ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. സംഭവത്തെ തുടർന്ന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.